അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഏത് വാർത്ത വന്നാലും ഇപ്പോൾ കേരളത്തിലുള്ള ഒരു താല്പര്യം നമുക്കറിയാലോ, ഒന്നുകിൽ മുഖ്യമന്ത്രിയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ മുഹമ്മദ് റിയാസിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. മുഹമ്മദ് റിയാസിനെ തന്നെ എത്ര ക്രൂരമായിട്ടാ ഓരോ ആക്ഷേപത്തിൽ ഇവരും അതുപോലെ തന്നെ മാധ്യമങ്ങളൊക്കെ വേട്ടയാടിയത്.
ആണോ? അയ്യടാ പാവം.
സത്യത്തിൽ കേരളത്തിലെ മന്ത്രി എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന്റെ പെർഫോമൻസ് പരിശോധിച്ച് അതിനൊരു സല്യൂട്ട് കൊടുക്കുന്നതിന് പകരം
എന്തോ എങ്ങനെ
ബോധപൂർവമായി എല്ലാ കഥകൾ ഇങ്ങനെ നമ്മളൊക്കെ പറയുന്നത് പോലെ അപകർ അപസർപ്പക കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് വലിയ രീതിയിൽ ഒരു വ്യക്തി ഒരു
അല്ലല്ല, ഇതിലെ പ്രശ്നം ഇതിലെ പ്രശ്നം ഇപ്പോൾ
കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഈ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നത് പ്രതിപക്ഷമല്ല വസീഫെ, കഴിഞ്ഞ കുറെ കാലമായി. ഇപ്പോ ഈ സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ പ്രതിപക്ഷമാണോ നിങ്ങളെ പ്രതിരോധത്തിലാക്കിയത്? ഈ സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട് നിങ്ങളെ പ്രതിരോധത്തിലാക്കിയത് പ്രതിപക്ഷമാണോ? അങ്ങനെ ഒരുപിടി കാര്യങ്ങളുണ്ട്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
കമ്മിറ്റിയുടെ മഹത്വം പറഞ്ഞ് അതവിടെ ഉണ്ടോ ഇല്ലയോ തെളിവ് തരൂ എന്ന വിതണ്ഡവാദം നിങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ നിങ്ങളുടെ അകത്തു നിന്ന് തന്നെ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ പരസ്യമായി പുറത്തു വരുന്നുണ്ട്.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ശ്രീ വേണു, ഈ സത്യത്തിൽ എന്തൊരു അപഹാസ്യമാണ് ഇപ്പോൾ ഈ കേരളത്തിലെ മാധ്യമ പ്രവർത്തകനും അതുപോലെ തന്നെ ഈ ആരോപണം ഉന്നയിക്കുന്നവരൊക്കെ ചെയ്യുന്നത്.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
മുഹമ്മദ് റിയാസ് ഇതിനകത്ത് പണം വാങ്ങി എന്നുള്ള ബോധ്യം സത്യത്തിൽ ഈ ജ്യോതിച്ചേട്ടനുണ്ടോ, പ്രവീൺ കുമാറിനുണ്ടോ? ഇപ്പോൾ ഈ ആക്ഷേപം ഉന്നയിച്ചു എന്ന് പറയുന്ന ആൾക്ക് ഒരിക്കലും ഉണ്ടാവില്ല. വ്യക്തിപരമായി നിങ്ങൾ വിളിച്ചു ചോദിച്ചോ, ഉണ്ടാവില്ല.
എന്താ കാരണം?
അദ്ദേഹം ഇങ്ങനെ ഒരു പണം വാങ്ങി ഏതെങ്കിലും ഒരു സ്ഥാനത്ത് ആർക്കെങ്കിലും കൈകാര്യം ചെയ്തു കൊടുക്കാം എന്ന് പറയും എന്ന് ഒരാളും വിശ്വസിക്കില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ജ്യോതിച്ചേട്ടാ, ജ്യോതിച്ചേട്ടന് പരാതിയുണ്ടോ റിയാസിനെ പറ്റിയും എന്ന് ചോദിച്ചു എന്ന് ചോദിച്ചു അതിനൂടെ മറുപടി വസീഫെ വരാം. ജ്യോതി.
അല്ല, ഞാൻ ഒന്നുകൂടി പറയാം. അല്ല അല്ല
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട്
P S C P S C P S C board അംഗമാക്കും എന്ന് പറഞ്ഞ് ആരോടെങ്കിലും പണം വാങ്ങിയതായിട്ട് പരാതിയില്ല എന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
അപ്പൊ അപ്പോ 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 ഇത് വേറെ എന്തെങ്കിലും പദവിയിലേക്കാണോ മേടിച്ചിട്ടുള്ളത്?
അതല്ല ഉദ്ദേശം.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
വസീഫ് പറയാണ് ഇങ്ങനെ കാര്യം തന്നെ ഉണ്ടായിട്ടില്ല എന്ന്. അല്ലല്ല, ഒരു സെക്കൻഡ്. ഈ രൂപത്തിലാണ് സി പി എം ഈ വിഷയത്തെ പ്രതിരോധിക്കാൻ പോകുന്നത്. മറ്റൊരു ചാനലിൽ നമ്മുടെ ഈ ചർച്ച നടക്കുന്നതിന് മുൻപ് തന്നെ സി പി എമ്മിന്റെ പ്രതിനിധി ഇതേ കാര്യം പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു കാര്യമേ ഉണ്ടായിട്ടില്ല എന്ന്.
അത് ശരി. അപ്പൊ എല്ലാം ഉദ്ദേശിച്ച് ഉറപ്പിച്ചോണ്ട് തന്നെയാണ് വന്നിരിക്കുന്നല്ലേ? അതെ.
ഇവിടെ മുഖ്യമന്ത്രി ഇത് നിഷേധിച്ചിട്ടുണ്ടോ? മുഹമ്മദ് റിയാസ് ഇത് നിഷേധിച്ചിട്ടുണ്ടോ ഈ പരാതി സംബന്ധിച്ച്? എം വി ഗോവിന്ദൻ നിഷേധിച്ചിട്ടുണ്ടോ? ഇവർ മൂന്ന് പേരും നിഷേധിച്ചിട്ടില്ല വേണു. ഈ മൂന്ന് പേരും നിഷേധിക്കത്രത്തോളം കാലം പിന്നെ ഇവിടെ ഇത്തരത്തിലൊരു നിഷേധം വരുന്നതുകൊണ്ട് എന്താ കാര്യം?
പിന്നെ നാണക്കെടുത്ത്.
നിങ്ങൾ ഇത് കുറേ ആയി തുടങ്ങിയിട്ട് ഇങ്ങനെ ഏതെങ്കിലും ഒരു ആക്ഷേപം ഏതെങ്കിലും ഒരു പത്രത്തിൽ അങ്ങ് ഉന്നയിക്കുക, എന്നിട്ട് അത് കഴിഞ്ഞ് അതിന്റെ മുകളിൽ ചർച്ചയ്ക്ക് വരിക, എന്നിട്ട് അത് പിന്നീട് വീണ്ടും വീണ്ടും അങ്ങ് ചർച്ചകളും വലിയ ഗൂഢാലോചനകളും ആഗോള പ്രശ്നവുമാക്കി മാറ്റുക, എന്നിട്ട് സമൂഹത്തിൽ സി പി എമ്മിനെ എന്തോ മോശക്കാരായിട്ട് അങ്ങ് ചിത്രീകരിക്കുക. അത് കുറേ ആയി നിങ്ങൾ തുടങ്ങിയിട്ട്.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ഇപ്പൊ ഈ പാർട്ടി കമ്മിറ്റികളിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നല്ലോ, അതിൽ രണ്ട് കേന്ദ്രങ്ങളുടെ നേരെ തന്നെയാണ് ഏറ്റവും ശക്തമായ വിമർശനം വന്നിട്ടുള്ളത്. സ്വാഭാവികമായും പിണറായിക്കെതിരെയാണ്. പിന്നീട് വന്നിട്ടുള്ളത് റിയാസിനെതിരെ തന്നെയാണ്.
സ്വാഭാവികം.
സൂപ്പർ മുഖ്യമന്ത്രിയാണ് റിയാസ് പ്രതികരിക്കുന്നത്. അത് ഈ കമ്മിറ്റിക്കകത്തൊരു അടഞ്ഞ രഹസ്യമായി കാണേണ്ടതില്ല. നിയമസഭയിൽ അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതി കണ്ടാൽ മതി. ഈ കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് ഈ എം ബി രാജേഷ് സംസാരിക്കുകയാണ്. പെട്ടെന്ന് ഇദ്ദേഹം പുറകെ വന്നിട്ട് പറയുകയാണ്, അതൊന്നും മൈൻഡ് ചെയ്യേണ്ട, മുന്നോട്ട് പോകുക, നിങ്ങൾ പറഞ്ഞൊക്കെ ഞങ്ങൾ കേൾക്കുന്നുണ്ട്. ആരാണ് ഇദ്ദേഹം? ആരാണ് ഇദ്ദേഹം?
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
മുഖ്യമന്ത്രി ഇത് നിഷേധിക്കാതെ ഈ കാര്യത്തിൽ ഒരു തട്ടിപ്പ് നടന്നിട്ടുണ്ടാകാമെന്ന സാധ്യത തള്ളിക്കളയാതെ പ്രതികരിച്ചത് എന്തുകൊണ്ട്?
ഉത്തരം പറ.
എനിക്കറിയില്ല. ഞാൻ ഈ ജില്ലാ കമ്മിറ്റി അംഗമാണ് കോഴിക്കോട്ടെ. ആ കോഴിക്കോട്ടെ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയിൽ നിങ്ങൾ കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് സമയങ്ങളായി ഇന്നലെയും ഇന്നൊക്കെ എഴുതി കാണിക്കുന്നത് പോലെ അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല.
ആ, ഞാൻ വിശ്വസിച്ചു.
വസീഫ്, ഒരു നാലംഗ കമ്മീഷനെയും വെച്ചിട്ടില്ല, ഉറപ്പാണല്ലോ?
എങ്ങനെയാ?
ഒരു നാലംഗ കമ്മീഷനെയും വെച്ചിട്ടില്ല.
അല്ല, എനിക്കറിയില്ല. ജില്ലാ കമ്മിറ്റിയിൽ വെച്ചിട്ടില്ല. ജില്ലാ കമ്മിറ്റിയിൽ വെച്ചതായിട്ട് എനിക്കറിയില്ല.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ജില്ലാ കമ്മിറ്റിയിലെ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല.
അല്ല, ജില്ലാ-
ശരി, ജില്ലാ സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അങ്ങേക്ക് അറിയില്ല എന്നൊരർത്ഥം കൂടെ ഞങ്ങൾ മനസ്സിലാക്കണോ?
അതെനിക്കറിഞ്ഞൂടാ.
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
ജില്ലാ കമ്മിറ്റിയിൽ നിന്നാണ് നിങ്ങൾ ഇന്നലെയും ഇന്നൊക്കെ പറയുന്നത്.
അങ്ങ് മനസ്സിലാക്കേണ്ടത് അങ്ങ് സി പി എമ്മിനെ പ്രതിനിധീകരിച്ചിരിക്കുകയാണ്, അല്ലാതെ ഒരു ജില്ലാ കമ്മിറ്റിയിൽ എന്ത് ചർച്ച നടന്നു ഇല്ല എന്നതിനെ മാത്രം മ- മറുപടി പറയാൻ പ്രതിനിധീകരിച്ച് വന്നിരിക്കുകയല്ല അങ്ങ്.
ഞാൻ അതിനകത്തില്ലല്ലോ. ജില്ലാ അത് ഏ, ശ്രീ വേണു, നിങ്ങൾ കുറച്ച് മണിക്കൂറുകളായി ഇന്നലെ മുതൽ ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നുണ്ട്.
സഭയിൽ സഭയിൽ ഈ അറുപത് ലക്ഷവുമായി ബന്ധപ്പെട്ട് തന്നെ അറുപത് ലക്ഷവുമായി ബന്ധപ്പെട്ട് തന്നെ വന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഈ രൂപത്തിലുള്ള മറുപടി നൽകി?
ഞങ്ങൾക്കൊരു പ്രശ്നമില്ല വേണു. ആരാണ് ആരാണ് പണം വാങ്ങിയത്? ആ പണം വാങ്ങിയതിന് തെളിവെന്താണ്? പരാതിക്കാരനുണ്ടോ? നിങ്ങൾ പുറത്തുവിട്. അല്ല, അത് മുഖ്യമന്ത്രിയെ കാണുമ്പോൾ നിങ്ങൾ ചോദിക്കണം.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ അങ്ങനെ ആക്കണ്ട കേട്ടാ.
റിയാ റിയാസ് സഖാവ് എന്താ പറഞ്ഞത്?
ഇവിടെ വസീഫ് പറഞ്ഞത് കേട്ടില്ലേ? മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞെങ്കിൽ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കണം.
റിയാസ് സഖാവ് എന്താ പറഞ്ഞത്?
ഈ മുഖ്യമന്ത്രിക്ക് അല്ല, ഒരു സെക്കൻഡ്, മുഖ്യമന്ത്രി പറയുന്നതിന്റെ ഉത്തരവാദിത്തം, അതിന്റെ പൊതു താല്പര്യം എന്ന് പറയുന്നത് അംഗീകരിക്കുന്നേയില്ല വസീഫ്.
ഗോ മാഷ് എന്താ പറഞ്ഞത്? അങ്ങനെയല്ല, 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 അങ്ങനെയല്ല,
എടങ്ങറായല്ലോ പഠിച്ചോനെ.
മുഖ്യമന്ത്രിയോട് എന്തെങ്കിലും നമുക്കിനി ചോദിക്കാനുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയോട് നേരിട്ട് പോയി ചോദിക്കണം.
ഞാൻ അങ്ങനെയല്ല,
അല്ല, അങ്ങനെ തന്നെയാണ്. അല്ലല്ല, അങ്ങനെ തന്നെയാണെന്നേ, അങ്ങനെ തന്നെയാണ്.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
വെറുതെ അവന്റെ വായിച്ചിരിക്കണ എന്തിനടാ കേക്കണേ?
കേരളത്തിലെ പി എസ് സിയെ ഇങ്ങനെ ഒരു വല്ലാത്ത കരിനീലിൽ നിർത്തേണ്ട ആവശ്യമില്ല. കേരളത്തിലെ പി എസ് സി കുറ്റമറ്റ രീതിയിൽ വളരെ സുതാര്യമായി നടക്കുന്ന ഒരു പി എസ് സി സംവിധാനമാണ്.
ഈ ഒന്നര വർഷമായി ജെ ഡി എസിന് കൊടുത്തിരിക്കുന്ന സ്ഥാനം എന്താണ് ഇനിയും? അല്ലല്ല, എന്താണ് ഇപ്പോഴും ആ കസേരയിൽ ആളിരിക്കാത്തത്?
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ അത് പിന്നെ ജെ ഡി എസിനോടല്ലാതെ ആരോടാ ചോദിക്കേണ്ടത്?
ഇനിയിപ്പോ അത് ജെ ഡി എസിനോട് ചോദിക്കാൻ പറയും വസീഫ്, അല്ലേ?
ഞാൻ ചോദിച്ചിട്ടും പറയാം കേട്ടോ, അടുത്ത ദിവസം വേണേൽ ഞാൻ ചോദിച്ചിട്ടും പറയാം.
ഇതാണ് പി എസ് സിയുടെ അവസ്ഥ. ചില കാര്യങ്ങൾ പോയി മുഖ്യമന്ത്രിയോട് ചോദിക്കണം, ചിലത് പോയി റിയാസിനോട് ചോദിക്കണം, ചിലത് പോയി ജെ ഡി എസിനോട് ചോദിക്കണം. ഇനി നിവൃത്തികേട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് പ്ര- അല്ലല്ല പ്രമോദ് കോട്ടൂളിയോരിനോടും പോയി ചോദിക്കണം.
ഏയ്, ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിക്കണം എന്ന് പറഞ്ഞതല്ല. ഞാൻ ആ ചോദ്യത്തിന്റെ ആ ചോദ്യത്തിന്റെ ഇടയിൽ കയറി പറഞ്ഞതാണ്.
ഇതാണ് പി എസ് സിയുടെ അവസ്ഥ.
നിങ്ങൾ അതിൽ അങ്ങനെ കയറി പറയല്ലേ.
ഇതാണ് പി എസ് സിയെ കൊണ്ടെത്തിച്ചിരിക്കുന്ന ഈ പാർട്ടിയുടെയും സർക്കാരിന്റെയും നില.
അല്ല, ഞാൻ പറഞ്ഞ നിങ്ങളാണ്
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
നിങ്ങളാണ് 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 വരികൾക്കിടയിൽ അതിവായന നടത്തി നിങ്ങൾക്ക് തോന്നിയതുപോലെ നിങ്ങൾ പറഞ്ഞത് ഞങ്ങളുടെ വായിൽ വെച്ച് പോകരുത്.
ശരി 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 വസീഫെ, ശരി ശരി, അതെ അതെ, അതിവായനയില്ല, അതിവായനയില്ല. ബാക്കി വായിക്കേണ്ടതൊക്കെ പോയി ഓരോരോ പാർട്ടി ഓഫീസിൽ പോയി വായിക്കേണ്ട അവസ്ഥയാണ്.
അല്ല.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.